Hello guys, good morning. ഇന്ന് നമ്മളൊരു dayinmylife video ആണ് ഷൂട്ട് ചെയ്യണത്. എന്റെ വീട്ടിലൊരു ദിവസമായിട്ട് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അത് എണീറ്റു, കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇനി നേരെ ചായ കുടിക്കണം. മാക്സിമം നമ്മൾ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്റെ വീട്ടിലൊരു ദിവസം എങ്ങനെയായിരുന്നു കാണാം കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി നേരെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ കുട്ടികളൊക്കെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ തലേ ദിവസത്തെ മന്തി ഉണ്ടായിരുന്നു, അതാണ് കഴിക്കണത്. ഉമ്മ ഉച്ചക്കത്തേക്കുള്ളതെല്ലാം റെഡിയാക്കണം കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്, മത്തൻ കറി, അതുപോലെ തന്നെ മീൻ കായൊക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ അതിന്റെ ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ചായ കുടിക്കാനിരുന്നു. ഞാനും മന്തി തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് തന്നെ ജോലികൾ വേഗം തീർത്തിട്ട് നമ്മളെല്ലാവരും കൂടെ കുറേ നേരം സംസാരിച്ചിരിക്കും കേട്ടോ. അങ്ങനെ അതാ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അനിയത്തി വന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ അവളിനിയിപ്പോൾ തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ വന്നതുകൊണ്ട് അവൾ എന്റെ കൂടെയും കൂടെ ഒരു ദിവസം നിന്നിട്ട് പോവാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് പോകാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അച്ഛൻ കൂടെ വന്നതുകൊണ്ട് അവൾ രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ എടുത്തുകൊണ്ട് പോകണതിന്റെ ഒരു കുറുമ്പാണ് അവൾക്ക്. അങ്ങനെ അത് അവർ പോയി. അതിനുശേഷം എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ മാവിൽ ഇതാ രണ്ടാമത്തെ തവണയാണ് കേട്ടോ നമുക്ക് മാങ്ങ കിട്ടുന്നത്. പഴുത്ത നല്ല ടേസ്റ്റിലെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്, പച്ച പറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതിനിടയിലൊന്ന് ഫ്രഷായൊക്കെ വന്ന് നമ്മൾ അലക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടു കേട്ടോ. ആ സമയത്ത് ഇപ്പോൾ ഉപ്പാക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ അതിന് വേണ്ടി പോവുകയാണേ.
എന്ത് കളിയാച്ചു?
കൊണ്ട് കളിക്കണേ.
ക്ലേയോ?
അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ കേട്ടോ. നല്ല മത്തൻ താളിച്ചതും പപ്പടവും ബീട്രൂട്ട് ഉപ്പേരിയും രണ്ട് വിധം അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങ അച്ചാറും ഉണ്ട്, കൈപ്പങ്ങയും മാങ്ങയിഞ്ചി അച്ചാറുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ട് വരാം. അടിപൊളിയായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. ഒന്ന് കഴിച്ചിട്ട് വരാം. നമ്മൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും എണ്ണക്കടി പോയി വാങ്ങിയിട്ട് വരാൻ കേട്ടോ. അപ്പോൾ ഉമ്മയും അച്ഛനും കൂടെ പോയിട്ട് നല്ല കടലേറ്റും ചിക്കൻ റോളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മൾ വീട്ടിൽ തേങ്ങ ഇട്ട സമയത്ത് നമ്മൾ ഇളനീ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ ഞങ്ങളൊക്കെ വന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിച്ചു. അവൾക്ക് സിയക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതും അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അത് ഭയങ്കര സർപ്രൈസായി എന്നൊക്കെയാണ് കേട്ടോ ഉപ്പാനോട് പറയണത്. പിന്നെ അതിനുശേഷം നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞു നമ്മൾ നേരെ പോരുന്ന വഴിയിൽ നമ്മൾ നല്ല കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിലെ ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.